സംസ്ഥാനത്തെ ഏറ്റവും വലിയ സഹായമായിട്ടുള്ള സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ വർദ്ധിപ്പിക്കുന്നതുൾപ്പെടെയുള്ള പ്രധാന അറിയിപ്പുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിലവിൽ ലഭിക്കുന്ന സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ ഉയർത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ആക്കുമെന്നായിരുന്നു സർക്കാരിന്റെ വാഗ്ദാനം. പക്ഷേ നിലവിലെ സാമ്പത്തിക പ്രതിസന്ധി കാരണം അത് നടപ്പിലാക്കാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ പെൻഷൻ തുക മുടങ്ങാതെ അക്കൗണ്ടുകളിലേക്ക് എല്ലാ മാസവും ഇരുപതിന്റെയും മുപ്പതിന്റെയും ഇടയിൽ വിതരണം പുനരാരംഭിച്ചിട്ടുണ്ട്. ഇനി അഞ്ച് മാസത്തെ കുടിശ്ശിക ശേഷിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇതിൽ രണ്ട് ഗഡുക്കൾ ഓണത്തിന് സർക്കാരിന്റെ സഹായമായിട്ട് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. അതായത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ. അതിനുവേണ്ടി ആയിരത്തി എണ്ണൂറ് കോടിയോളം രൂപ ചിലവ് വരും. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, ഇത്തരത്തിൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവർക്ക് നിലവിൽ നൂറ് രൂപയുടെ വർധനവാണ് സർക്കാർ കൊണ്ടുവരുന്നത്. വളരെ വൈകാതെ തന്നെ ഈ ആനുകൂല്യം സർക്കാർ പ്രഖ്യാപിക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ആയിരത്തി അറുന്നൂറ് എന്നുള്ളത് ആയിരത്തി എഴുന്നൂറിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യും. സാധാരണക്കാർക്കുള്ള ആനുകൂല്യങ്ങൾ മുടങ്ങുന്നത് സർക്കാരിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും. അതുകൊണ്ട് തന്നെ സർക്കാർ മുടക്കമില്ലാതെ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തു വരുന്നുണ്ട്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ഈ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കാൻ മസ്റ്ററിംഗ് ചെയ്തിരിക്കണം. ഈ മാസം ഇരുപത്തിനാല് വരെയാണ് ഇതിനുള്ള സമയപരിധി ഉള്ളത്. അതിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഓണത്തോടനുബന്ധിച്ച് രണ്ട് ഗഡു ഗുണഭോക്താക്കൾക്ക് അക്കൗണ്ടുകളിലേക്ക് എത്തും. ഈ മാസത്തെ പെൻഷൻ തുക ഒരു ഗഡു ആയിരിക്കും അക്കൗണ്ടുകളിലേക്ക് എത്തുക. അത് കുടിശ്ശികയല്ല, തനത് മാസത്തെ പെൻഷൻ തുകയാണ് വിതരണം ചെയ്യുന്നത്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.